ഏതൊരു കേസിലാണെങ്കിലും വിധി എന്ന് പറയുന്നത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്.
അതെ,
അതിപ്പോൾ ഇത്ര വലിയൊരു കുറ്റം ചെയ്ത ഒരാളാണെങ്കിൽ കൂടെ ഒരു വിധി വന്നതിന് ശേഷം അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ജയിലിൽ അടയ്ക്കുന്നു. പിന്നെ തുടർന്നുള്ള നടപടികൾ ഒരു ചിലപ്പോൾ എത്രയെങ്കിലും ഒരു എമൗണ്ട് ഒരു പിഴ എന്നുള്ള രീതിയിൽ ചുമത്തുന്നു.
അതെ,
അങ്ങനെയുള്ള നടപടിക്രമങ്ങളാണ് പിന്നീട് നടക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്കാണെങ്കിലും ഒരു കാലയളവിന് ശേഷം ഇവർ പുറത്തേക്ക് വരുന്നൊരു സാഹചര്യമുണ്ട്. അതിപ്പോൾ പരോളായിരിക്കാം, അല്ലെങ്കിൽ ജാമ്യം കിട്ടിയതിന് ശേഷം പുറത്തിറങ്ങുന്ന സാഹചര്യമാണ്. അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നത് എത്രമാത്രം സുരക്ഷിതമാണ് നമ്മുടെ സമൂഹത്തിന് എന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും
കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് നമുക്ക് ചുറ്റും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. ഇപ്പോൾ അടുത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്.
ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്.
അതായത് പോക്സോ കേസിൽ പ്രതിയായ ഒരാളെ ജയിലിൽ അടയ്ക്കുകയും തുടർന്ന് പിന്നീട് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ പുറത്തിറങ്ങിയ സമയത്ത് ഈ കാലയളവിൽ വേറൊരു പെൺകുട്ടി, അതും 18 വയസ്സിന് തികയാത്തൊരു പെൺകുട്ടിയാണ് ഇദ്ദേഹം പീഡിപ്പിക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതും മദ്രസ അധ്യാപകൻ കൂടിയാണ് ഇദ്ദേഹം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പീഡിപ്പിക്കുന്നു, പിന്നീടും ഈ ഒരു ജയിലിലോട്ട് പോകുന്നു എന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചൊരു കാര്യം എന്ന് പറയുന്നത് എന്തായാലും ശിക്ഷ അനുഭവിക്കണം.
അതെ
അപ്പോൾ ഇതും കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ കൂടുതലാണല്ലോ. ഇതിപ്പോൾ ഇടയ്ക്ക് നമുക്ക് പരോൾ എന്നുള്ള രീതിയിലും പുറത്തിറങ്ങാം, വീട്ടുകാരെ കാണാം, ഒരു മാസം അല്ലെങ്കിൽ ഇത്ര കാലയളവിൽ നമുക്ക് പുറത്ത് ജീവിക്കാം.
അതെ,
അതേപോലെയാണ് ജയിലിനകത്തും ചെയ്യാനുള്ളൊരു പ്രവണത കൂടി ഉണ്ട്.
ആ ഒരു സമയം അടുത്തൊരു കുറ്റകൃത്യം ചെയ്യാനായിട്ട് അവരെ നോക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പരോളിന് ഇറങ്ങുന്നവരാണെങ്കിലും ശരി, ജാമ്യത്തിൽ ഇറങ്ങുന്നവരാണെങ്കിലും ശരി, അവർ കുറ്റവാളികളായതുകൊണ്ടാണ് ജയിലിലേക്ക് പോയത്.
ഉം.
അപ്പോൾ അവർ കുറ്റവാളികളാണ്, അവർ പ്രതികളാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു സീരിയസ്നെസ് പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും കോടതിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും, കോടതി ഒരിക്കലും അങ്ങനെ പറയുകയല്ല, പക്ഷേ അതൊരു പ്രതിയാണെന്നുള്ളൊരു കാര്യം ഉള്ളതുകൊണ്ടാണ് ആളെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ആ പ്രതി എന്നുള്ളൊരു സംഭവം പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ആൾക്കാർക്ക്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ള പൂർണ്ണ ഒരു ബോധ്യമുണ്ടെങ്കിൽ മാത്രം പരോളും അനുവദിക്കുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും സംഭവിക്കും. അതിനൊരു ലാഘവമില്ല അവർക്ക്.
ഉം ഉം.
അവര് പരോളിന് ഇറങ്ങുന്നതേ ഒരു അടുത്തൊരു കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടതുപോലെ.
ഉം.
അതായത് നമ്മൾ പറഞ്ഞു വരുമ്പോൾ ചെന്താമരയുടെ ഒക്കെ ഒരു കേസ് നമുക്ക് പറയാൻ പറ്റും.
ഉം ഉം.
മുന്നേ ജയിലിൽ കിടന്ന വ്യക്തിയാണെങ്കിലും അത്ര ഒരു സീരിയസ് ആയിട്ട് ആ പുള്ളിയെ കാണാത്തത് കൊണ്ടാണ് വീണ്ടും ഒരു കുട്ടിക്ക് കുട്ടിയുടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടത്.
ഉം.
ആ കുട്ടിക്ക് ഇപ്പൊ ആരും ഇല്ല.
അപ്പോൾ അത്തരത്തിൽ കാരണം ഭീഷണികൾ മുഴക്കിയതിന് ശേഷമാണ് പിന്നെ ഇവർ ജയിലിലേക്ക് പോകുന്നതും പിന്നെ അത് കഴിഞ്ഞ ശേഷം ഈ പുറത്തോട്ട് വരുന്നത് എന്ത് തരം സുരക്ഷയാണ് നമുക്കുള്ളത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, ജയിലിലേക്ക്. അതെ, സത്യം, തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഒരു കേസിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പല കേസുകളിലാണെങ്കിലും സുരക്ഷ എന്ന് പറയുന്നത് നമുക്ക് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്.
കാര്യമാണ്.
ഈ സുരക്ഷ എന്ന് പറയുമ്പോൾ എന്താണ്, ആരാണ് ഈ സുരക്ഷ നമുക്ക് നൽകുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ കോടതി ഇത്തരത്തിലൊരു കേസ്, ഈ ഒരു കേസിലല്ലാതെ വേറൊരു കേസിലാണെങ്കിലും കോടതി പറഞ്ഞൊരു നിലപാടുണ്ട്. കാരണം ഇത്രയും കാലം ഇദ്ദേഹം ജയിലിലായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് എന്താ പുറത്തേക്ക് വരണം, അല്ലെങ്കിൽ പുറത്തൊരു മാസം അല്ലെങ്കിൽ ഇത്ര മാസം, അതൊരു നിയമമാണ്. അപ്പൊ ആ നിയമം അപ്പോൾ പോലീസുകാർ പിന്നീട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ ഒരു പ്രതിയാണെങ്കിലും പുറത്തിറങ്ങിയ ശേഷം വല്ല ആക്രമണോ അല്ലെങ്കിൽ വല്ല അപകടങ്ങളോ സംഭവിച്ചാൽ ആരാണ് ഇതിന് ഉത്തരവാദി എന്ന്, അല്ലെങ്കിൽ ആര് ഇതിനൊക്കെ ഉത്തരം പറയും എന്നുള്ളൊരു കാര്യം കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഉണ്ടായാൽ അതെ
അപ്പൊ ആ സമയത്താണ് കോടതി ഈ ഒരു കാര്യത്തിലേക്ക് ഒരു മറുപടി എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. അങ്ങനെ ഒരു പ്രതി എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി പോലീസ് എന്ന് പറയുന്ന ആൾക്കാരാണ്. കാരണം അവരാണ് ഈ ഒരു പ്രതിയെ പിന്നീട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള അപകടങ്ങളാണ് വരുത്തി വെക്കുന്നത് എന്നുള്ളതിന് പൂർണ്ണ ഉത്തരവാദി പോലീസാണ് എന്നാണ് പറയുന്നത്.
അതെ, നിരീക്ഷിക്കേണ്ടത് പോലീസാണ്. കാരണം ഒരു പോലീസ് പരിധിയിലായിരിക്കും, ഒരു പോലീസ് സ്റ്റേഷന്റെ പരിധിയിലായിരിക്കും ഒരു പ്രതി ജാമ്യത്തിലോ അല്ലെങ്കിൽ പരോളിന് ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതിയെ പൂർണ്ണമായിട്ടും നിരീക്ഷിക്കണം. ആ പ്രതിയുടെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും ആ പ്രതി പിന്നീട് പോവാൻ സാഹചര്യമുള്ള സ്ഥലങ്ങളാണെങ്കിലും ജയിലിലേക്ക് തിരിച്ചു വരുന്നത് വരെ പരോളിന് പോയ ഏത് പ്രതികളെ ആണെങ്കിലും അത്രത്തോളം നിരീക്ഷിക്കണം.
ഉം ഉം ഉം.
കാരണം സാക്ഷികൾ ഉണ്ടാവാം പുറത്ത്, ഈ പ്രതിക്കെതിരെ നമ്മൾ സംസാരിച്ച ആൾക്കാരുണ്ടാവും.
ഉം ഉം ഉം.
സോ അവർക്കൊക്കെ ഒരു സുരക്ഷിതത്വം എന്നുള്ള ഒരു നിലയ്ക്ക് എല്ലാവരും ശ്രദ്ധിക്കണം.
നല്ലക്ക്
പോലീസ് അല്ലാതെ ജയിലിലേക്ക് വിട്ടതുകൊണ്ട് മാത്രം ഒരു ഇത് തീരുന്നില്ല.
നമ്മൾ അറിഞ്ഞുകൊണ്ട് എന്താ പറയുക ചെയ്ത തെറ്റുകൾ ആണെങ്കിൽ ഒരിക്കലും തന്നെ ഒരു പരോളോ അല്ലെങ്കിൽ ജാമ്യമോ ലഭിക്കാൻ പാടില്ല.
അതെ അതെ,
അല്ല, അറിയാതെ ചെയ്ത തെറ്റുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരാൾക്ക് എന്താ പറയുക ശിക്ഷ കൊടുക്കണം. അല്ലെങ്കിൽ അറിയാതെ ചെയ്ത കാര്യമാണെങ്കിൽ അദ്ദേഹത്തിന് പരോൾ കൊടുക്കുന്നതിൽ വലിയ തെറ്റില്ല. പക്ഷേ നല്ല നല്ല രീതിയിൽ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും. ഒരു പീഡനം എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം ഒരു മദ്രസ അധ്യാപകൻ കൂടിയാണ്. അയാളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു വീഴ്ച പറ്റി വീണ്ടും അതെ
തളിപ്പറമ്പുള്ള മദ്രസ അധ്യാപകനാണ് ഇദ്ദേഹം. അപ്പം 187 വർഷം തടവും 10 ലക്ഷത്തിലധികം കൂടുതൽ തുകയാണ് പിഴയായിട്ട് ചുമത്തിയിരിക്കുന്നത്.
പിഴയായിട്ട് അതെ. അപ്പൊ അത്രത്തോളം കാഠിന്യമുണ്ട് അദ്ദേഹത്തിന്റെ കേസിന്. എന്നിട്ടാണ് ഒരു ലാഘവം ഇല്ലാതെ പോലീസുകാർ ഇതിനെ ഇങ്ങനെ കാണുന്നത്.
ഉം ഉം. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടികൾ ഇനി എടുക്കുമ്പോൾ അതിന് തക്കതായിട്ടുള്ള, കാരണം എത്രമാത്രം നമ്മൾ ജനങ്ങൾ സുരക്ഷിതരാണ് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ,
അപ്പോൾ ഇത്തരത്തിൽ ജാമ്യം അല്ലെങ്കിൽ പരോൾ അനുവദിക്കുമ്പോൾ അതിനെ തീർച്ചയായിട്ടും അതിനൊരു ഉത്തരം പറയാൻ പോലീസാണെങ്കിലും മറ്റ് അധികൃതരാണെങ്കിലും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്.
പോലീസിന് അതെ അത്യാവശ്യമാണ്. കർശന നടപടികൾ ഉണ്ടാവണം.